ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓഫർ പർദ്ദയുടെ വീഡിയോ ആണ്. നമ്മളുടെ തൊള്ളായിരത്തി എൺപതിന്റെ ഓഫർ പർദ്ദ. അപ്പോൾ ഉമ്രയ്ക്കായിട്ടും ഡെയിലി വെയറിനായിട്ടും, ഡെയിലി വെയർ എന്ന് പറയുമ്പോൾ ജോലിക്ക് പോകുന്നവരും അല്ലാതെ സാധാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിയിൽ ആണ് വന്നിരിക്കുന്നത്. അത്ര ക്വാളിറ്റി ഉള്ളൂ. ഒരു പ്രീമിയം എന്ന് പറയാനോ അല്ലെങ്കിൽ അടിപൊളി ഭയങ്കര സംഭവം എന്ന് പറയാനൊന്നുമില്ല. സാധാരണ ഇടാൻ പറ്റുന്ന ഒരു പർദ്ദ. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന കളറ് എല്ലാ സൈസിലും ഉണ്ട്. ഇപ്പോൾ നമുക്കുള്ള സൈസുകളെന്ന് പറഞ്ഞാൽ large, X L, two X L, three X L. Three X L വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ത്രീ എക്സ് എൽ ഇല്ലായിരുന്നു. ഇപ്പോൾ തൊള്ളായിരത്തി എൺപതിന്റെ ത്രീ എക്സ് എൽ വന്നിട്ടുണ്ട്. നമുക്ക് അഞ്ച് കളറിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോ കളറുകൾ നോക്കുക. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം, ഇതിനകത്ത് ഫുൾ ഇലാസ്റ്റിക്, എല്ലാത്തിലും ഇലാസ്റ്റിക് ഉണ്ടോടാ? എനിക്ക് തോന്നുന്നു ഇലാസ്റ്റിക് പറഞ്ഞതാണ്, പക്ഷേ വന്നപ്പോൾ ഇലാസ്റ്റിക് ഇല്ല. അപ്പോൾ ഇതിന് വലിയ പ്രശ്നമൊന്നും വരത്തില്ല, ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ഇലാസ്റ്റിക് കൊടുക്കാൻ പറ്റുന്ന ഒരു പോർഷനാണ്. ഇത് ജസ്റ്റ് ഈ സ്റ്റിച്ച് അഴിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഇലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇലാസ്റ്റിക് സ്ലീവ് ആക്കാം. എല്ലാവർക്കും ഈ ബെൽ സ്ലീവ് ഇഷ്ടമല്ല. അപ്പോൾ ഇലാസ്റ്റിക് സ്ലീവ് വേണമെങ്കിൽ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കളർ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാൻ ഈ കാണിക്കുന്ന അഞ്ച് കളറിൽ നാല് സൈസിലാണ് നമുക്കുള്ളത് കേട്ടോ. അപ്പോൾ കളറുകൾ കാണിച്ചു തരാം. അപ്പോൾ രണ്ട് കളർ ഞാൻ ഇട്ടേക്കുന്ന കളറുണ്ട്, ടീൽ ബ്ലൂ ഉണ്ട്. അടുത്തത് നമുക്ക് മെറൂൺ ആണ് വന്നിരിക്കുന്നത്. ഡിസൈൻ ഞാൻ കാണിക്കുന്നുണ്ട്, അഞ്ച് ഡിസൈനുമാണ് ഉള്ളത്. കയ്യിൽ ചെറിയൊരു വർക്ക്, ഇതാണ് റുക്സർ ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ ഈ ഓഫർ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. കാരണം കഴിഞ്ഞ വീഡിയോ വന്നതിൽ പെട്ടെന്ന് തീർന്ന സാധനം ഒരുപാട് ദാ ഇത്രയും സ്റ്റോക്ക് ഉണ്ട്. കാണിക്കോളാം, ഇതിവിടെ വെക്കാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ. ഇനി ഒരുപാട് സ്റ്റോക്കുണ്ട്, നല്ല ക്വാണ്ടിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കിട്ടാതിരിക്കാൻ വരരുത്, പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത ഡിസൈനാണ്, ഡിസൈൻ മാറുന്നുണ്ട്. നല്ല അടിപൊളി സ്റ്റോണാണ്. ആ ഇലാസ്റ്റിക് സ്ലീവ് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് പകുതി നോർമൽ സ്ലീവും പകുതി ഇലാസ്റ്റിക് സ്ലീവുമാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ഒരു പ്രത്യേകതയും കൂടെ ഞാൻ ഈ ലാർജ് നോർമലി നമുക്ക് വരുമ്പോഴേ കുറച്ച് ഷേപ്പ് ഉള്ള രീതിയിലാണ് വന്നത്. ഇപ്പം ഇപ്രാവശ്യം നമ്മൾ കുറച്ച്, അതായത് ഈ അമ്പത്താറിന്റെ വണ്ണവും അമ്പത്തിനാലിന്റെ നീളവും ഉള്ളവരുണ്ട്. എന്ന് വെച്ചാൽ തടി കൂടുതലും പൊക്കം കുറവും. അപ്പം ഈ പർദ്ദകൾ നിങ്ങൾക്ക് നല്ല വണ്ണം കിട്ടും. അമ്പത്താറിന്റെ ആളിനും ടു എക്സ് എല്ലിന് വണ്ണം കിട്ടുന്നു, നല്ല സൈസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഷേപ്പ് കുറച്ചെടുക്കാം. അളവ് നീളം ലാർജ് ഉള്ളവർക്ക് പിന്നെ ഷേപ്പ് കുറയ്ക്കേണ്ടി വരും, തടിയുള്ളവർക്ക് പറ്റും. അപ്പോൾ നിങ്ങളുടെ വണ്ണവും നീളവും കറക്റ്റ് ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാലും ഓൺലൈൻ എടുക്കുമ്പോൾ സ്റ്റാഫ് നോക്കിയിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളത് അയച്ചു തരും. അപ്പോൾ മിസ് ചെയ്യാതെ വാങ്ങണേ. നല്ല പർദ്ദയാണ്, നല്ലപോലെ കഴുകി കഴുകി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വീതിയൊക്കെ ഉണ്ട്, അടിപൊളി പർദ്ദയാണ്.
അപ്പോൾ നമ്മളെല്ലാ കളറും കാണിച്ചല്ലോ. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് കളറിൽ അഞ്ച് ഡിസൈനാണ് നമുക്കിപ്പോൾ ഓഫർ പർദ്ദ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മിസ് ചെയ്യാതെ നല്ല നല്ല പർദ്ദകളാണ്, കുറേ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ചെറിയ പ്രൈസേ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വേഗം തന്നെ വാങ്ങിക്കോളൂ. വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മളിപ്പോൾ ദിവസവും മാറി മാറി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വലിയ വിലയൊന്നും ഇല്ലാത്ത പർദ്ദകൾ നോക്കുന്നവരുണ്ടാവും. അതുപോലെ ഉംറയ്ക്ക് പോകാൻ വേണ്ടിയിട്ടായാലും ഇപ്പം ഒരു അഞ്ച് പർദ്ദ, എല്ലാവരും അഞ്ച് പർദ്ദ ആറ് പർദ്ദയൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇങ്ങനെ സിമ്പിൾ ആണെങ്കിൽ ഇതിൽ നിന്ന് അഞ്ചെണ്ണം വാങ്ങുമ്പോൾ ചെറിയ പൈസയല്ലേ ആവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നോക്കിയിട്ട് എടുക്കാം. എല്ലാം കൂടി ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് നല്ലപോലെ കൊണ്ടുപോയി ഉപയോഗിക്കാം. കാരണം അധികം വർക്കൊന്നും വേണ്ടാതെയാണ് ഉംറയ്ക്ക് പോകുമ്പോൾ എല്ലാവരും എടുക്കാറ്. അപ്പം നിങ്ങൾക്ക് ഇതാകുമ്പോൾ സിമ്പിളാണ്, എളുപ്പം ഉപയോഗിക്കാം, കഴുകി ഉപയോഗിക്കാം. ഒരുപാട് അങ്ങ് വെയിറ്റ് ഒന്നുമില്ല, ഒരു മീഡിയം വെയിറ്റേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ എളുപ്പത്തിന് ഉപയോഗിക്കാനൊക്കെ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു അയ്യായിരം രൂപയുടെ പർച്ചേസിന് കൂപ്പൺ ഉണ്ട്. ആ കൂപ്പൺ വിൻ ചെയ്യുന്നവരാണെങ്കിൽ ഉംറയ്ക്ക് പോകാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഏപ്രിൽ ഒന്ന് വരെയാണുള്ളത്. അപ്പോൾ നിങ്ങളത് മറക്കാതെ വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഉംറയ്ക്ക് പോകാൻ വേണ്ടി വാങ്ങുന്നവരുണ്ട്, അയ്യായിരത്തിന് മുകളിലും പതിനായിരത്തിന് മുകളിലും ഒക്കെ വാങ്ങും. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങൾ ഉംറയ്ക്ക് പൊയ്ക്കോളൂ. നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും പോകാൻ പറ്റിയാലോ, അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് വന്ന് വാങ്ങാം. ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ട് ഉംറ ഹജ്ജും ചെയ്തവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട, വീട്ടിൻ്റെ അടുത്തുള്ളവരും വീട്ടിൽ തന്നെ ഉള്ളവർക്കും ഒക്കെ പോകാൻ ആഗ്രഹമുണ്ട്, കിട്ടുകയാണെങ്കിൽ അവരെ വിടാം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വരിക. പിന്നെ എന്താണ്, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ, കാരണം നിങ്ങളെപ്പോലെ മറ്റുള്ളവരും കണ്ടിട്ട് വാങ്ങാൻ പറ്റുമല്ലോ. ഓൺലൈനായിട്ട് വാങ്ങാൻ നിസ്സാരമായിട്ട് ചെയ്യാം. നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറാണ് വാട്സപ്പ് നമ്പർ. അപ്പോൾ ആ നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ഈ പർദ്ദകളുടെ ഫോട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയയ്ക്കുക. അയച്ചിട്ട് ആ പർദ്ദ വേണം എന്ന് പറയുക. അതില്ലാന്നുണ്ടെങ്കിൽ അടുത്തത് ഇവിടുന്ന് ഫോട്ടോ കാണിക്കും, അത് സെലക്ട് ചെയ്യാം, ബുക്ക് ചെയ്യാം. പേയ്മെൻറ്റ് ഓൺലൈനായിട്ട് അയക്കാം. അഡ്രസ്സ് അയച്ചു തരുമ്പോഴത്തേക്ക് ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ സാധനം കിട്ടും. അപ്പോൾ എളുപ്പം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.